ഇത് സെന്റ് ആൻഡ്രൂസ് ബസിലിക്ക. കേരളത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന ദേവാലയങ്ങളിൽ പ്രധാനപ്പെട്ട അർത്തുങ്കൽ പള്ളിയാണ് നമ്മൾ കാണുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ദേവാലയം വിശുദ്ധ അന്ത്രയോസിൻ്റെ നാമത്തിലാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. എങ്കിലും വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെ നാമത്തിലാണ് ഈ ദേവാലയം പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത്. ജനുവരി മാസത്തിൽ നടക്കുന്ന വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെ തിരുനാളിന് നാനാജാതി മതസ്ഥരായ അനേകായിരങ്ങളാണ് ഇവിടെ പ്രാർത്ഥിക്കാനായി എത്തിച്ചേരുന്നത്. ശബരിമല ദർശനം കഴിഞ്ഞെത്തുന്ന ഈ ഭാഗത്തുള്ള അയ്യപ്പ ഭക്തർ അർത്തുങ്കൽ പള്ളിയിൽ വെളുത്തച്ഛൻ എന്ന് വിളിക്കപ്പെടുന്ന സെബസ്റ്റ്യാനോസിൻ്റെ സൗധത്തിലെത്തി നേർച്ചകൾ സമർപ്പിച്ച് മാലയൂരുന്ന ഒരു പതിവുമുണ്ട്. പള്ളിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെ രൂപം ഇറ്റലിയിലെ മിലാനിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരാണ് ഈ പുരാതനമായ ദേവാലയം പണികഴിപ്പിച്ചത്. 2010 ജൂലൈ 9-ന് ഈ ദേവാലയത്തെ അതിൻ്റെ ദീർഘകാല ചരിത്ര പ്രാധാന്യം കണക്കിലെടുത്ത് കേരളത്തിലെ 7ാമത്തെ മൈനർ ബസിലിക്കയായി ഉയർത്തി. എല്ലാ വർഷവും ജാനുവരി 10 മുതൽ 27 വരെയാണ് ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ തിരുനാൾ. ജനുവരി 20-നാണ് പ്രധാന തിരുനാൾ നടക്കുന്നത്. ബസിലിക്കയിൽ നിന്ന് അധികം ദൂരെ അല്ലാതെ തന്നെ സ്ഥിതി ചെയ്യുന്ന കടലും കടൽ തീരവും സന്ദർശകരെ ആകർഷിക്കുന്നു. കടൽ തീരത്ത് നിന്ന് ദേവാലയത്തിലേക്ക് മുട്ടിലിഴഞ്ഞ് നേർച്ച കഴിപ്പിക്കുന്ന വിശ്വാസികളുമുണ്ട്.